തൃശൂരിന്റെ തനിമയാർന്ന ആചാരങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായി മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ മാമാങ്കം. കുംഭമാസത്തിലെ കുതിരവേലയുടെ വർണ്ണക്കാഴ്ചകളും ആവേശവും ഒത്തുചേരുന്നതാണ് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ മാമാങ്കം.
തിരുവാണിക്കാവ് ഭഗവതിയുടെ തിരുമുറ്റത്ത് ഇനി 5 ദേശങ്ങളുടെ വീറും വാശിയും നിറഞ്ഞ കുതിരവേലയുടെ കാഹളം. വടക്കാഞ്ചേരിക്ക് സമീപമുള്ള മച്ചാട് ഗ്രാമത്തിന്റെ സാംസ്കാരിക പ്രൗഢി വിളിച്ചോതുന്ന മാമാങ്കത്തിന് കുംഭമാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച പറപ്പുറപ്പാടോടെയാണ് തുടക്കമായത്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളിൽ ഭക്തിയും കലയും ഒത്തുചേരും.
പറപുറപ്പാടിൽ ആദ്യം എടുക്കുന്ന പറ ഒരു ഹരിജന്റെയും അവസാനം എടുക്കുന്ന പറ ഒരു ബ്രാഹ്മണന്റെയും പറയാണ് ഈ മച്ചാട് മാമാങ്കത്തിന്റെ പറയെടുപ്പുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രത്യേകത.
ഉത്സവത്തിന്റെ പ്രധാന ആകർഷണം സമാപന ദിവസമായ ഇന്ന് നടക്കുന്ന കുതിരവേലയാണ്. ജീവനുള്ള ആനകൾക്ക് പകരം തടിയിൽ തീർത്ത ഭീമാകാരമായ കുതിരക്കോലങ്ങൾ തോളിലേറ്റി ഭക്തർ ക്ഷേത്രമുറ്റത്തേക്കെത്തുന്ന കാഴ്ച മനോഹരമായ ഒരനുഭവമാണ്. ഐതിഹ്യങ്ങൾ ഇഴചേരുന്നതാണ് ഈ കുതിരവേലയുടെ ചരിത്രം. ഉത്രാളിക്കാവ് പൂരത്തിലെ ആനകളോട് മത്സരിക്കാൻ കുതിരകളെ തേടിയ രാജാവിന് അവയെ കിട്ടാതെ വന്നപ്പോൾ മരത്തിൽ കുതിരക്കോലങ്ങൾ തീർക്കാൻ ഉത്തരവിട്ടുവെന്നാണ് വിശ്വാസം. ആ പാരമ്പര്യം ഇന്നും ആവേശത്തോടെ ജനത കാത്തുസൂക്ഷിക്കുന്നു. കരുമത്ര, വിരുപ്പാക്ക, മംഗലം, പറളിക്കാട്, മണലിത്തറ എന്നീ 5 ദേശങ്ങൾ മത്സരബുദ്ധിയോടെയാണ് കുതിരക്കോലങ്ങളെ അണിനിരത്തുന്നത്.
5 ദേശങ്ങൾ, 5 തട്ടകദേശങ്ങളും തങ്ങളുടേതായ കുതിരകളെ കെട്ടിയുണ്ടാക്കി മാമാങ്കത്തിന് ചാടിക്കുന്നതിന് വേണ്ടി തിരുവാണിക്കാവ് ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. കുതിരകൾ ഓരോ ദേശങ്ങളും അവരവരുടെ കുതിരകളെ അവരവരുടെ ദേശത്ത് തച്ചന്മാർ ഉണ്ട് പൂജ കഴിഞ്ഞ് മുള അലക് കെട്ടി മരം അതിന് ഫ്രെയിം മുളയലകുകൾ കെട്ടി വൈക്കോൽ വെച്ച് കെട്ടി അത് തുണി പൊതിഞ്ഞ് തല വെച്ച് ആടയാഭരണങ്ങളെല്ലാം അണിയിച്ച് ആണ് അവർ ഓരോ ദേശങ്ങളും തങ്ങളുടെ കുതിരകളെ എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ അത്രത്തോളം മനോഹരമാക്കി കാവിലേക്ക് കൊണ്ടുവരുന്നത്.
ഇതിനു പുറമെ 3 വർഷത്തിലൊരിക്കൽ തെക്കുംകര, പുന്നമ്പറമ്പ്, പനങ്ങാട്ടുകര ദേശങ്ങൾ നടത്തുന്ന പൂരവും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നു. ആകാശമുയരത്തിൽ അലങ്കരിച്ച കുതിരക്കോലങ്ങൾക്കൊപ്പം ഇലത്താളവും ചെണ്ടമേളവും ചേരുമ്പോൾ മച്ചാട് നാട് അക്ഷരാർത്ഥത്തിൽ ആവേശക്കടലാകും. ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ വർഷവും തിരുവാണിക്കാവിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇന്നത്തെ പ്രധാന വേല കഴിഞ്ഞ് അടുത്ത ദിവസം പുലർച്ചെ നടക്കുന്ന ചടങ്ങുകളോടെ ഈ വർഷത്തെ മാമാങ്കത്തിന് കൊടിയിറങ്ങും. DD News, Thrissur.